Karnan ഭഗവാന് പരശുരാമനോടൊപ്പം തന്റെ യുദ്ധകലകളിൽ, പ്രത്യേകിച്ച് അമ്പെയ്ത്തിൽ മികവ് നേടുകയുണ്ടായി. ബ്രാഹ്മണരെ മാത്രമേ പഠിപ്പിക്കൂ എന്ന പ്രതിജ്ഞയെടുത്തിരുന്ന പരശുരാമൻ Karna ന്റെ പ്രതിബദ്ധതയും കഴിവും കണ്ടു അതീവ ആനന്ദിതനായി. ഓരോ ദിവസവും Karna ന്റെ ആയുധകലയിൽ കഴിവുകൾ മെച്ചപ്പെടുന്നതിനാൽ പരശുരാമൻ Karna നെ ഒരു ബ്രാഹ്മണനാണെന്ന് കരുതി. ഒരു ദിവസം പരിശ്രമം ചെയ്തതിനുശേഷം പരശുരാമൻ വിശ്രമിക്കാനായി തീരുമാനിച്ചു. അദ്ദേഹം Karna ന്റെ മടിയിൽ തലവെച്ച് ഉറങ്ങി. ആ സമയത്ത് വിധിയുടെ ക്രൂരതയാൽ ഒരു ചെറിയ കീടം Karna ന്റെ മുടിയിൽ കടിച്ചുകീറി. അസഹ്യമായ വേദനയുണ്ടായിരുന്നുവെങ്കിലും ഗുരുവിനെ തുരത്താതിരിക്കാൻ Karnan ശബ്ദമുണ്ടാക്കാതെ ദൃഢമായിരുന്നു. പരശുരാമൻ ഉണർന്നപ്പോൾ Karna ന്റെ രക്തം കൊണ്ടു നിറഞ്ഞ മുടി കണ്ടു ഞെട്ടി. ഈ വേദനയെ അനാസ്ഥയോടെ നേരിടാനാകുന്നത് ക്ഷത്രിയയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നും അദ്ദേഹം മനസ്സിലാക്കി. ഉടൻ പരശുരാമൻ Karna നെ ചോദ്യം ചെയ്തു, യഥാർത്ഥ ജന്മം വെളിപ്പെടുത്താൻ. Karnan തന്റെ ജന്മം സുതജാതിയാണെന്ന് വെളിപ്പെടുത്തേണ്ടി വന്നു, ഒരു രഥസാരഥിയുടെ മകനാണെന്ന്. ഈ വഞ്ചനയിൽ പരശുരാമൻ ആക്രോശത്തിലായി Karna നെ ശപിച്ചു. അവന്റെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് ശസ്ത്രങ്ങൾ വിളിക്കാൻ വേണ്ടിയുള്ള മന്ത്രങ്ങൾ മറന്നുപോകുമെന്ന് അദ്ദേഹം ശപിച്ചു. എങ്കിലും പരശുരാമന്റെ ക്രോധം ശമിച്ചതിനുശേഷം ശിഷ്യനെ അതിനിന്ദ്യമായി ശപിച്ചതിൽ ഖേദം തോന്നി. Karna ന്റെ പ്രതിജ്ഞയും അർപ്പണബോധവും കണ്ട് അദ്ദേഹം വിജയധനുസ് സമ്മാനമായി നൽകി. ഇത് ദിവ്യവില്ലായിരുന്നു. ഈ വില്ല് കൈവശമുള്ളവർ യുദ്ധത്തിൽ കീഴടങ്ങില്ലെന്ന് പറയപ്പെടുന്നു.